എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായ ഇന്നേ ദിവസവും വരുന്നതായ എല്ലാ ദിവസങ്ങളും അത്തരത്തിലായിത്തീരാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരോഗ്യത്തെക്കുറിച്ച് അറിയാവുന്നുള്ളെങ്കിലും തിരക്കുപിടിച്ച ജീവിത രീതിയും ഭക്ഷണ രീതിയും അതല്ലെങ്കിൽ വേണ്ട രീതിയിൽ അവനവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാത്തത് കൊണ്ട് പലർക്കും രോഗാവസ്ഥയിൽ വന്നതിന് ശേഷമാണ് അതെങ്ങനെ ഇല്ലാതിരിക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ചിന്തിക്കുന്ന പ്രത്യേകിച്ച് വെക്കേഷൻ ടൈം ആയിക്കൊണ്ടിരിക്കുന്നു. അതല്ലെങ്കിൽ എല്ലാവരും എൻജോയ് ചെയ്യുന്നു, മൊബൈൽ അല്ലെങ്കിൽ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ് അത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ ഉപയോഗിക്കാനും ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറഞ്ഞിരിക്കുന്ന ഇന്നത്തെ കാലത്ത് എങ്ങനെ ഒരു ആരോഗ്യപരമായ അവസ്ഥ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പുനർജനി ബിഫിറ്റ് ഹോം, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഡോക്ടർമാർ അല്ലെങ്കിൽ ന്യൂട്രീഷ്യൻസിൻ്റെ സംയുക്തമായിട്ട് നടത്തുന്ന ഫ്രീ ആയിക്കൊണ്ട് ജനങ്ങൾക്ക് എങ്ങനെ ആരോഗ്യകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാം, അത് ഭക്ഷണ രീതിയാട്ടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആകട്ടെ, അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു ചിട്ടയോടുകൂടി നല്ലൊരു അവധിക്കാലത്തെ കഴിച്ചു കൂട്ടുന്നതിലേക്ക് നമ്മളൊന്ന് ബോധപൂർവം ശ്രമം നടത്തിയാൽ തീർച്ചയായിട്ടും സാംക്രമിക രോഗങ്ങളാകട്ടെ, അനാരോഗ്യാവസ്ഥയാകട്ടെ, ഒബീസിറ്റി ആകട്ടെ, അത്തരം കാര്യങ്ങളിലേക്ക് പോകാതെ കണ്ട് നല്ല ഒരു ആരോഗ്യപരമായ ആനന്ദകരമായ നല്ലൊരു വെക്കേഷനെ നമുക്ക് കഴിച്ചുകൂട്ടാൻ സാധ്യമാവുന്നതാണ്. ടീച്ചേഴ്സാകട്ടെ, കുട്ടികളാകട്ടെ, അല്ലെങ്കിൽ വൃദ്ധരാകട്ടെ, റിട്ടയർഡ് പേഴ്സൺസ് ആകട്ടെ, എല്ലാവർക്കും തന്നെ പ്രയോജനപ്പെടുത്താം. പ്രായഭേദമന്യേ, സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്ക് വേണേലും ജോയിൻ ചെയ്തുകൊണ്ട് ലഘൂകരിച്ചിട്ടുള്ള വളരെ സിമ്പിളായിക്കൊണ്ട് നമുക്ക് ആർക്ക് വേണേലും ഫോളോ അപ്പ് ചെയ്യാവുന്ന അനുവർത്തിക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾക്ക് ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ലൈഫ് സ്റ്റൈൽ ഡിസീസിന് പ്രധാന കാരണം നമ്മൾക്ക് ഫുഡ് പാറ്റേണിലുള്ളാവുന്ന അപാകതകൾ, അതായത് എന്തൊക്കെ കഴിക്കണം, എങ്ങനെ കഴിക്കണം, എപ്പോൾ കഴിക്കണം, എത്ര കഴിക്കണം എന്ന് നമ്മൾക്കാർക്കും ശ്രദ്ധിക്കാനോ ആരോഗ്യപരമായ ഫുഡ് പാറ്റേൺ തുടരാനോ നമ്മൾക്ക് സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം പരിഹാരമായിക്കൊണ്ട് പ്രത്യേകിച്ച് ഈ വെക്കേഷൻ ക്ലാസ് ടൈമിൽ കുട്ടികൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചുകൊണ്ട് ആരോഗ്യരീതി, ഭക്ഷണ രീതി, അതോടൊപ്പം തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി തീരെ കുറഞ്ഞിരിക്കുന്ന ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ കുട്ടികളാകട്ടെ എല്ലാവരുമാകട്ടെ, പ്രത്യേകിച്ച് കുട്ടികൾ ഈ വെക്കേഷൻ ടൈമിൽ കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറച്ച് ഒരു മണിക്കൂർ സമയമെങ്കിലും അത്തരം കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നതിനേക്ക് പുനർജനി ബിഫിറ്റ് ഹോം, അതോടൊപ്പം തന്നെ ഡോക്ടേഴ്സ്, ന്യൂട്രീഷ്യൻസിൻ്റെ സംയുക്തമായി, കാരണം അവർക്കിതൊരു വരുമാന മാർഗമാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, കുട്ടികളുടേതായിട്ടുള്ള ആരോഗ്യാവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ഉദ്യോഗം അല്ലെങ്കിൽ ജോലി കാര്യങ്ങൾക്ക് നിർവഹിച്ചുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് സമയം ഇതിന് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ഫ്രീ ആയിട്ട് തികച്ചും കിട്ടാവുന്ന ഒരു സംഗതിയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് Babu Panikkassery എന്ന യൂട്യൂബ് ചാനലും അതോടൊപ്പം തന്നെ optimum wellness2nov24 എന്ന ചാനലിലും കാര്യങ്ങളിലൂടെ പറയുന്നുണ്ടാവും. അതല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താലും ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടാവുന്ന ഈ ഒരു ആരോഗ്യാവസ്ഥ ഉണ്ടാക്കിയെടുക്കാവുന്ന കുട്ടികളാകട്ടെ മുതിർന്നവരാകട്ടെ സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നല്ലൊരു അവധിക്കാലം ആനന്ദകരമാക്കി തീർക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ഇൻഫർമേറ്റീവായിട്ട് വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.